അതോടൊപ്പം നിങ്ങളോട് ഉപദേശിക്കാനുള്ളത്, നിങ്ങളോട് പ്രത്യേകമായി പറയാനുള്ളത്, SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ആശയ ആദർശങ്ങളും അതിൻ്റെ മറ്റുള്ള പരിപാടികളൊക്കെ നിങ്ങൾ ജനങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ പ്രബോധനം ഇത് പഠിച്ചിട്ടും കാര്യമില്ല. അത് ശരീഅത്തിന്റെ ഇൽമാന്ന് പറയണമെന്നുണ്ടെങ്കിൽ മഹാന്മാരാവുന്ന അമ്പിയാവുമായുള്ള ആ ബന്ധം സുശക്തമായ ബന്ധം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരിൽ നിന്നും വിശുദ്ധമാവുന്നതായ ആ സ്വഭാവ ഗുണങ്ങൾ, ഇസ്തിഖാമത്ത്, ആ ഇസ്തിഖാമത്തിന് ഉൾക്കൊണ്ടവളാവണം. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒക്കെ. എന്നാലേ അവന് കിട്ടിയ ഇൽമ് റസൂലുള്ളാഹിലേക്ക് ചെന്നെത്തുന്ന ഇൽമ് ഈ ശരീരത്തിന്റെ ഇൽമ് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിസ്കാരം അഞ്ചോ വക്താന്ന് പഠിച്ചു, അതിൻ്റെ നിസ്കാരത്തിന്റെ ഷർത്തുകൾ പഠിച്ചു, ഫർളുകൾ പഠിച്ചു, അത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അത് ശരി യഥാർത്ഥ ശരീരത്തിന്റെ ഇൽമാന്ന് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. പറയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ശരീരത്തിലൂടെ പ്രബോധനം ചെയ്ത മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർക്കുണ്ടായിരുന്ന ആ ഗുണങ്ങൾ പൂർണ്ണമായി ഉണ്ടാക്കി തീർക്കാൻ നമുക്ക് സാധാരണക്കാർക്ക് കഴിയൂല. അപ്പോൾ ആ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാവണം. അതുകൊണ്ട് ഇവിടുന്ന് സനദ് വാങ്ങി പുറത്തിറങ്ങുന്നതായ സ്ത്രീ കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതങ്ങൾ നയിക്കുക. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഓരോ മേഖലയിലും വിശുദ്ധമാവുന്നതായ ശരീഅത്ത്, ആ ശരീഅത്തിന്റെ നിർബന്ധമായ കൽപ്പനകൾക്ക് ഏതായാലും വഴിപ്പെടണം, സുന്നത്തായ കൽപ്പനകൾക്കും വഴിപ്പെടണം, പൂർണ്ണമായി വഴിപ്പെടണം എന്നാണ് പറയാനുള്ളത്. സുന്നത്തായ കൽപ്പനകൾക്കും ശരിയാവുന്ന ആദാബുകളെയും നിങ്ങൾ ശ്രദ്ധിക്കണം. ശരിയാവുന്ന ആദാബുകളെ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അള്ളാഹു ഹറാമാക്കിയതിൽ നിന്നൊക്കെ നിങ്ങൾ വിട്ടു നിൽക്കണം. ഹറാമെന്ന് മാത്രം വിട്ടു നിന്നാൽ പോരാ, കറാഹത്തുനിന്നും വിട്ടു നിൽക്കണം. കറാഹത്ത് മാത്രം വിട്ടു നിന്നാൽ പോരാ, ഖിലാഫുൽ ഔലയിൽ നിന്നും വിട്ടു നിൽക്കണം. ഇതാണ് യഥാർത്ഥ ഒരു മൂമിൻ്റെ ക്വാളിറ്റി. ആ ക്വാളിറ്റി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ശ്രമിക്കണം. അത് ഈ കുട്ടികൾക്ക് മാത്രമല്ല, നമുക്കൊക്കെ ബാധകമാണത്. നമ്മളെ അവയവങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിക്കപ്പെട്ട ഒരു സംഗതി ചെയ്യണമെന്ന് ഉദ്ദേശിക്കുമ്പോൾ അതിന് വഴിപ്പെടാതിരിക്കാൻ, നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും അള്ളാഹു ഹറാമാക്കിയ ഒരു സംഗതി ചെയ്യണമെന്ന് ഉദ്ദേശിക്കുമ്പോൾ അതിന് ആ അവയവം അതിന് വഴിപ്പെടാതിരിക്കുക. ഹറാമാക്കിയ ഒരു ഭക്ഷണം കഴിക്കണം എന്ന് ഉദ്ദേശിക്കുമ്പോൾ കയ്യതിന് വഴിപ്പെടരുത്. ഹറാമായ ഒരു സംഗതിനെ നോക്കണം എന്ന് ഉദ്ദേശിക്കുമ്പോൾ കണ്ണതിന് വഴിപ്പെടരുത്. ഹറാമാവുന്ന ഒരു സംഗതിനെ കേൾക്കണം എന്ന് ഉദ്ദേശിക്കുമ്പോൾ കാതതിന് വഴിപ്പെടരുത്. ഹറാമിന് മാത്രമല്ല, കറാത്തിന് അങ്ങനെ തന്നെയാണ്, ഖിലാഫുലോ. പക്ഷെ അതൊക്കെ ഉണ്ടാക്കി തീർക്കാൻ സാധാരണക്കാർക്ക് കഴിയൂല. അൽ ഇസ്തിഖാമത്തു ദറജത്തുൻ യുതീഖുഹാ ഇല്ലൽ അകാബിർ എന്നല്ലേ, അത് സാധാരണക്കാർക്ക് അത് ഉണ്ടാ പക്ഷെ സാധാരണക്കാരൻ ഉണ്ടാക്കണം എന്നാ ഇസ്തിഖീമു വലം തുത്തീഖൂ. ആ അമ്പിയാക്കന്മാരിൽ കാണപ്പെടുന്ന ആ ഉന്നത സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാക്കണം. പക്ഷെ വലം തുത്തീഖൂ, നിങ്ങൾക്കത് സാധ്യമാവൂല എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കണ്ടെന്നല്ല, സാധ്യമാവാത്തോടുകൂടെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? സാധ്യമാവുന്നത് പോലെ ഉണ്ടാക്കണം. അപ്പൊ അതുകൊണ്ട് സനദ് വാങ്ങുന്ന കുട്ടികളോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ വിശുദ്ധമാവുന്ന ഇൽമിൻ്റെ വാഹകയായി മാറിയിരിക്കുകയാണ്. ആ ഇൽമ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്നെത്തുന്ന ഇൽമാവണമെന്നുണ്ടെങ്കിൽ തഖ്വയിൽ അധിഷ്ഠിതമാവുന്നതായ ജീവിതമാവണം നിങ്ങളുടെ ജീവിതം. അത് കഴിവ് കഴിവിൻ്റെ പരമാവധി ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഹൃദയത്തിൽ നല്ല സ്വഭാവങ്ങളെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച സർവ്വസംഗതികൾക്കും നിർബന്ധമായി കൽപ്പിച്ചത് ഏതായാലും ചെയ്യണം. സുന്നത്തായ കൽപ്പ കൽപ്പനകളും വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഹറാമിൽ നിന്ന് ഒഴിഞ്ഞിക്കുക, മുമ്പും മുമ്പുള്ള സുന്നത്തുകൾ നിസ്കരിക്കുക, ശേഷം നിസ്കരിക്കണ്ട, ളുഹ നിസ്കരിക്കുക, വിത്ർ നിസ്കരിക്കുക. അത് വിത്ർ ഒരു റക്അത്ത് ചുരുക്കരുത്, വിത്ർ ചുരുക്കിയത് ഒരു മൂന്ന് റക്അത്തെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയുന്ന സ്ത്രീ കുട്ടികളാണെങ്കിൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം മറ്റുള്ള നിങ്ങളുടെ കുടുംബങ്ങളിലുള്ളതായ വനിതകൾക്കും അല്ലാത്തവർക്കൊക്കെ ഒരു മാതൃകയാവണം. അന്നേക്കുള്ള മാതൃകയായ മാതൃകാപരമായ ഒരു കുടുംബ ഒരു ജീവിതം നയിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ശ്രമിക്കണമെന്ന് നിങ്ങളോടൊക്കെ പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്‌ലിസിനെ കബൂൽ ചെയ്യട്ടെ. ഇന്നലേക്ക് ജീവിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ ശർറുകളിൽ നിന്നും അള്ളാഹു നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അതോടൊപ്പം നിങ്ങളോട് ഉപദേശിക്കാനുള്ളത്, നിങ്ങളോട് പ്രത്യേകമായി പറയാനുള്ളത്, SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ആശയ ആദർശങ്ങളും അതിൻ്റെ മറ്റുള്ള പരിപാടികളൊക്കെ നിങ്ങൾ ജനങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ പ്രബോധനം ചെയ്യുന്ന ആ മേഖലകളിലൊക്കെ, അതായത് നിങ്ങൾ പറയുന്ന സ്ത്രീകളോട് അതിനെപ്പറ്റികളും പരിചയപ്പെടുത്തി കൊടുക്കണം. നിങ്ങൾക്ക് ഏതെല്ലാം ആളുകൾ പിന്നെ മറ്റുള്ള വനിതകളോട് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റുമോ ആ ബന്ധപ്പെടുന്ന മേഖലയിലൊക്കെ നിങ്ങൾ എന്താക്കണം, SAMASTHAയെ പറ്റി പരിചയപ്പെടുത്തണം. ഇതൊരു വിശുദ്ധമായ സംഘടനയാണ്. മഹാന്മാരാവുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലത്തെ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലത്തെ മഹത്തുക്കളാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാവുന്ന പണ്ഡിതന്മാർ സ്ഥാപിച്ചൊരു സംഘടനയാണ്. ഈ സംഘടനയെ അത് നശിപ്പിക്കാൻ വേണ്ടി പല ഭാഗത്ത് പലരും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിൽ യാതൊരു സംശയമില്ല. ഇസ്ലാമിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ട മതമാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം. അന്നൊക്കെ ഇത് പല പ്രശ്നങ്ങളിൽ നേരിട്ടിട്ടുണ്ട്. മഹാന്മാരാവുന്ന എല്ലാ അമ്പിയാക്കന്മാരും പ്രശ്നങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്. എന്നതുപോലെ ദീനിൻ്റെ സംഘടനകൾക്കൊക്കെ അത് നേരിടേണ്ടി വരും. പലജാതി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, പല ഷെറുകളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ വാഹകയായി കൊണ്ടിട്ട് മാറാൻ വേണ്ടി നിങ്ങളൊക്കെ ശ്രമിക്കണം. ഇതിൻ്റെ പ്രചരണങ്ങൾ, ഇത് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഇവിടെ നിങ്ങളൊക്കെ വിശുദ്ധമാവുന്ന ഇൽമ് കുറച്ചൊക്കെ മനസ്സ്, അതാണ് എല്ലാം മനസ്സിലാക്കി തന്നെ, എല്ലാം മനസ്സിലാക്കി തരാൻ അതിന് കഴിയൂല. യഥാർത്ഥത്തിൽ ഇപ്പം ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തഹസീൽ ഇൽമല്ല, ഇൽമ് മുഴുവൻ കിട്ടിയതല്ല, തഹസീലു തരീഖിൽ ഇൽമ്, ഇൽമ എങ്ങനെയാണ് അഭ്യസിക്കുക എന്നുള്ളതിനുള്ള ഒരു അതിൻ്റെ ഒരു മാർഗം നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ എന്താക്കണം, ഇൽമ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല. ഇപ്പൊ പഠിച്ചത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെ പഠിക്കുക എന്നുള്ള മാർഗം പഠിച്ചു.
അപ്പോൾ ഇൽമ് ഞങ്ങളൊക്കെ വലിയ ആളുകളാണ്, ആലിമീങ്ങളാണ്, ആലിമാത്തുകളാണ്, ഞങ്ങൾക്കൊക്കെ തിരുതി എന്നുള്ള ആ ഒരു അഹംഭാവം നിങ്ങൾക്ക് ഉണ്ടാവാനും പാടില്ല. അത് നിങ്ങളോട് പ്രത്യേകമായി ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.